Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അങ്ങനെ ഇതേ പുതിയൊരു ദിവസം കൂടെ കടന്നു വന്നല്ലേ. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. അപ്പോൾ ഇന്നും ചെറിയൊരു ഡേ ഇൻ my life കേട്ടോ. ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥനയായിരുന്നേ. അപ്പോൾ ഇതേ ഇന്നലെ വെച്ച ഭക്ഷണത്തിൻ്റെ ബാക്കിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡും ഒരു മുട്ട പുഴുങ്ങിയതൊക്കെ ആയിരുന്നു കേട്ടോ, അച്ചാറും. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭക്ഷണം ബാക്കി ബാക്കി ഇരിപ്പുണ്ട്. കുറച്ച് നമ്മുടെ ഫ്രണ്ട്സിനും കുറച്ച് കസിനും ഒക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. രാവിലെ ഇത് എഴുന്നേറ്റ് ഇക്കൂനാണെങ്കിലൊരു ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അത് ചെറുതായിട്ട് ഇങ്ങനെ നെയ്യിലൊന്ന് മൊരിച്ചു കൊടുത്തു. അഹാനയ്ക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിതേ അഹാനനെ സ്കൂളിൽ പറഞ്ഞു വിട്ടു കേട്ടോ. അതിനുശേഷമേ ഇന്ന് പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ ദിവസവും എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ എനിക്ക് മടിയാണേ. മടിയല്ല, ചില ദിവസങ്ങളിൽ അങ്ങ് ലേറ്റായി പോയാലുണ്ടല്ലോ എന്തെങ്കിലും തട്ടിക്കൂട്ടി അങ്ങ് ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്നാൽ പിന്നെ ഏറ്റവും വ്യത്യസ്തമായിട്ട് ഇന്ന് രാവിലെ തന്നെ എന്നാൽ ഒരു സാലഡ് കഴിച്ചേക്കാന്നേ. അപ്പോൾ ഒരു സാ ഒരു ചെറിയൊരു സാലഡ് ഉണ്ടാക്കി. ആ സാലഡിൻ്റെ ഡ്രസ്സിങ് ഉണ്ടല്ലോ, ആ ഡിപ്പ്, ആ ക്രീം, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നേ. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറയണം കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ അത് കഴിച്ചു. ബാക്കി ഇന്നലെ ഇരുന്ന മുട്ട പുഴുങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു, അതും കഴിച്ചു. ബാക്കി വന്നത് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ എടുത്ത് ഞാൻ ആ ഫ്രിഡ്ജിലോട്ട് വെച്ചു. കുറച്ച് അച്ചാറും ബാക്കിയുണ്ടായിരുന്നു, അതും ഇതുപോലെ ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. ഇന്നിനിയിപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ഫ്രീ ദിവസം കേട്ടോ. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, പക്ഷെ നമ്മൾ നൈറ്റിന് പോകുന്നോടം വരെ ഫ്രീയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ഫുഡിൻ്റെ ബാക്കി ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ എനിക്കിന്നിനിപ്പോൾ ഉച്ചക്കത്തേക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പം ഞാനിരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകി വെച്ചെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുവാണേ. നമ്മുടെ മൂത്ത കുട്ടിക്കുറുമ്പി സ്കൂളിൽ പോയി, ഇളയത് ഇവിടെ ഇവിടെ കളിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ഇനിയിപ്പം സ്പ്രിങ് സമ്മർ അങ്ങനെ നമ്മുടെ കാലാവസ്ഥ അങ്ങ് ചേഞ്ച് ആവുകയാണല്ലോ. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഈ രാവിലെ വരും കേട്ടോ. അപ്പോൾ മാക്സിമം ഞങ്ങൾ എപ്പോഴും എന്ത് ചെയ്യും, പുറത്തിറങ്ങി നിൽക്കുവേ. ഇഷ്ടമാണ് അങ്ങനെ ഇറങ്ങി. നമ്മൾ കൂടുതൽ ഈ ഉള്ളിലിരുന്നിരുന്നിരുന്ന് ഈ വെയിൽ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിനൊരു സന്തോഷമാണല്ലോ. പിന്നെ കുറച്ച് നേരം കുഞ്ഞുങ്ങളുടെ കുഞ്ഞിൻ്റെ കൂടെ ഒക്കെ കളിച്ചു. അപ്പോഴത്തേക്കും ഇതേ പെട്ടെന്ന് ഒരു വെയി വെയിലായിരുന്നു, പെട്ടെന്ന് അതങ്ങ് തണുത്ത് പെട്ടെന്ന് അങ്ങ് മഴ തുള്ളാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി കേട്ടോ. കുറച്ച് മുന്തിരി ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ കഴുകി ഇതേ എല്ലാം കൂടെ ഞങ്ങൾ സോഫയിൽ വന്നിരിപ്പുണ്ട്. സോഫയിൽ ഇതേ വന്ന ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതേ ഞാൻ നോക്കുമ്പോൾ അപ്പനും മോളും ഇതേ കിടന്നുറങ്ങി കേട്ടോ. കിടന്നുറങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേ സമയം പെട്ടെന്ന് പോവാണേ. എനിക്ക് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങണം. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു നല്ല വെയിലല്ലേ, കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിലായി കേട്ടോ, മഴയൊക്കെ പോയി വെയിലായായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്നാൽ വെയിലാണല്ലോ, മുത്തിനെ വിളിക്കാം, നടന്ന് സ്കൂളിൽ പോകാം എന്ന് വിചാരിച്ച് ഇറങ്ങി. അപ്പോൾ ഇറങ്ങി ഒരു രണ്ട് മിനിറ്റ് അങ്ങ് നടന്നപ്പോഴത്തേക്കും ഇതേ നല്ല മഴ, അതോ ഇങ്ങനെ ആലിപ്പഴം വീഴുമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതേ ഇപ്പം വീട്ടിലോട്ട് തിരിച്ച് വന്ന് കയറി വന്നു. പിന്നെ വണ്ടിക്ക് തന്നെ പോകാം, അല്ലെങ്കിൽ പിന്നെ കൊച്ചിന് കുടയും എടുത്തില്ലായിരുന്നു, കൊച്ചു നനയുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വണ്ടിക്ക് തന്നെ പോവാട്ടോ.
ഉണ്ടായ സമയത്തുണ്ടല്ലോ ഈ അഹാനേനെ നമ്മൾ മുത്തിനെ മൂത്താളെ സ്കൂളിൽ കൊണ്ട് വിടുമ്പോഴേ അന്ന് ഞാൻ ഡ്രൈവ് ചെയ്യത്തില്ലായിരുന്നേ. ഞാൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് മാസം ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ അന്ന് കട്ട തണുപ്പാണ് കേട്ടോ, തണുപ്പും മഴയെല്ലാം കൂടെ. അപ്പോൾ ഈ കുഞ്ഞിനെ ആണെങ്കിൽ സ്റ്റോളിലിരുത്തി ഉന്തി ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റോളം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഉന്തി സ്കൂളിൽ കൊണ്ടുപോകും കേട്ടോ. കൊണ്ടുപോയി തിരിച്ചു വരുമ്പോഴത്തേക്കും മുത്തിനെ കൂട്ടി വരുമ്പോഴത്തേക്കും ഒരു പരുവാകും. കാരണം ഉണ്ടല്ലോ, ഈ ചെറുതാണെങ്കിൽ സ്ട്രോളറിൽ അങ്ങനെ ഇരിക്കില്ല, അവൾ ചാടി ചാടി ഇറങ്ങാൻ നോക്കും കേട്ടോ.
അപ്പോൾ ഇതേ ഞാൻ മുത്തിനെയൊക്കെ വിളിച്ചു. ഞാൻ പറഞ്ഞൊരു വീഡിയോയ്ക്ക് നിൽക്കാനൊക്കെ പറഞ്ഞൊരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ദിവസം. മറ്റു വീഡിയോയിൽ കാണാം.